എനർജി അകത്ത് റൊട്ടേറ്റ് ചെയ്യണം.
ഉം.
എനർജി നല്ല രീതിയിൽ വീടിനുള്ളിൽ പ്രസരിക്കാവുന്ന രീതിയിൽ തന്നെയാണ് മനടിശാസ്ത്രത്തിൽ പറയണത്. അതിൻ്റെ ചുറ്റളവുകളും അങ്ങനെ തന്നെയാണ്.
ഉം.
ഇത്ര അടി, ഇത്ര അടി, ഇത്ര അടി, അടിയിൽ നിന്ന് ഒരല്പം പോലും മാറിക്കഴിഞ്ഞാൽ കണക്കിൽ തെറ്റ് പറ്റും.
തെറ്റുപറ്റും.
ഈ കണക്കിൽ പണിത് കഴിയുമ്പം എ സിക്ക് പോലും കറക്റ്റ്. ഇപ്പോൾ എ സി ഈ കാലഘട്ടങ്ങളിൽ എ സി ഉണ്ടല്ലോ, ഈ ഇതിനകത്ത് ഇത്ര ടൺ ഇട്ടാൽ ഇത്ര അത് കറക്റ്റായിട്ട് കിട്ടും.
ഉം.
ആ റൂമിൻ്റെ കണക്ക് അങ്ങനെ ഇരിക്കും. അതിൻ്റെ ഉയരവും വിസ്തീർണവും ഒക്കെ പറയണത്. ആ വീട്ടിൽ വർഷങ്ങളോളം സമ്പൽ സമൃദ്ധിയോടും സന്തോഷത്തോടും ഐശ്വര്യത്തോടും താമസിക്കാൻ പറ്റും. രോഗദുരിതങ്ങളൊന്നും ഉണ്ടാവില്ല. രോഗം, ദുരിതം, കടം, ഇതാണല്ലോ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്ന സാ സാധനങ്ങളാണ് രോഗം, ദുരിതം, കടം.
ഉം. ഇതാണൊരു ഉം.
ഏത് വീട്ടിൽ ചെന്നാലും രോഗി, ഗുളിക, ബഹളം, ദുരിതം പല രീതിയിൽ.
തീർച്ചയായിട്ടും.
കടം ഇല്ലാത്ത ആൾക്കാർ കുറവാണ്.
ഉം.
കടം ബാങ്ക് ലോൺ പേരിനെങ്കിലും എടുത്തു വെച്ചിട്ട് അത് പലിശ കൂടി കൂടി കൂടുന്ന ഒരു സമ്പ്രദായം. നമുക്ക് ആവശ്യത്തിന് കൂടുതൽ സ്ഥലമുണ്ട് ഇവിടെ.
ഉം.
നമ്മളത് വേണ്ട രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൗഭാഗ്യങ്ങൾ തനിയെ ഉണ്ടാക്കിയെടുക്കാം.
ഉപയോഗിക്കുന്നില്ല.
അതിനകത്ത് വേണ്ട വൃക്ഷലതാദികളും എല്ലാം ചെയ്ത് ചെയ്യാവുന്നതാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.